യെസ്, ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് തയ്യാറാക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം ലഞ്ച് തയ്യാറാക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നോളൂ. നമുക്കപ്പോൾ തുടങ്ങിയേക്കാം. ആദ്യമായിട്ട് ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഒന്നുകൂടെ തിളപ്പിച്ച് നോക്കാം. ചോറ് തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ വെന്തിട്ടില്ല ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടികൾ ഓരോന്നും തുടങ്ങാം. ഇന്ന് നമുക്ക് ചെങ്കലവയാണ് കിട്ടിയത്. ഓരോ നാട്ടിലും ഓരോ ഭാഷയായിരിക്കും. അത് കുറച്ച് കറി വെക്കാനെടുത്ത്, കുറച്ച് വറുക്കാനെടുത്തു. അത് നമുക്ക് മുളകിട്ട് വെക്കാം. കുറച്ച് പയറ് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊരു തോരൻ വെക്കണം. പിന്നെ നമുക്കൊരു തക്കാളി രസം ഉണ്ടാക്കണം. ഇത്രയാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തോരനങ്ങ് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് മീൻ കറി വെക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മുമ്പൊക്കെ ഞാൻ അരിഞ്ഞായിരുന്നു ചേർത്തോണ്ടിരുന്നത്. പിന്നീട് ചതച്ച് വെക്കാൻ തുടങ്ങിയപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തോന്നി. എനിക്ക് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം പിന്നെ ചതച്ചാണ് എപ്പോഴും മുളക് കറി വെക്കുമ്പോൾ ചെയ്യാറുള്ളത്. തോരൻ ഒന്ന് ഇളക്കി വെച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് കറിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇന്ന് മുളക് കറി വെക്കുന്നതിന് ലേശം മല്ലിപ്പൊടി കൂടി ചേർക്കാന്ന് വെച്ച്, ഒരു ചാറിന് ഇത്തിരി കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാനിങ്ങനെ മുളക് കറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. പൊടികളൊക്കെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം.
ഇത്തിരി ഉലുവാപ്പൊടി ചേർക്കും. നാല് ടീസ്പൂൺ നാലര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവില്ലാത്ത മുളക് പൊടിയാണ്, പിരിയൻ മുളകിൻ്റെ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തോണ്ട് വരാം. ഞാൻ പുളിയൊന്നും വേറെ പുളിവെള്ളം ഒന്നും എടുക്കാതെ ഇതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തങ്ങ് വെക്കും. അല്ലാതെ ഉപ്പുവെള്ളം പുളി വേറെ വെള്ളത്തിലിട്ട് വെച്ചും ഞാൻ മീൻകറി ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇപ്പം എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മീൻകറി വെക്കാനായിട്ട് ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. മീൻചട്ടി നന്നായിട്ട് ചൂടായി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നു. പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പയർ സ്റ്റൗവിൽ നിന്നങ്ങ് വാങ്ങാൻ പോവുകയാണ്. ഇപ്പോഴിപ്പോൾ കടുകുകളൊക്കെ പൊട്ടാൻ ഭയങ്കര താമസമാണ്. മീൻകറിയൊക്കെ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നും മീൻകറി വെക്കുന്നതൊക്കെ കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. എല്ലാവരും വെക്കുന്ന പോലെയൊക്കെ തന്നെയാണ് ഞാൻ മീൻകറി വെക്കുന്നത്. ഇനി നമ്മൾ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണ്.
അരപ്പ് റെഡിയാക്കി വെക്കുമ്പോൾ ഇതിലേക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറിക്കൊരു കൊഴുപ്പും ഒക്കെ കിട്ടും. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എന്നും ചെയ്യുന്ന പോലെ തന്നെ തോരന് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഓരോ കറികളും വേകുമ്പോൾ അത് ഓരോ പാത്രങ്ങളിലാക്കി അങ്ങ് വെക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരം തോതി ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകേണ്ട ആവശ്യം വരത്തില്ലല്ലോ. മീൻകറി മാത്രം ചട്ടിയിൽ വെച്ചേക്കും. മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അരപ്പ്, മീൻകറിയുടെ അരപ്പ് മീൻ ഓരോന്നായിട്ട് അങ്ങിട്ട് കൊടുക്കുക. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കങ്ങ് അടച്ചു വെക്കാം. മീൻ വറുക്കുന്നതിനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ പച്ചയ്ക്ക് അരിഞ്ഞ് ഉണക്കിയ ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ്. നല്ല കളറാണ്. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈകൊണ്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം.
നമ്മുടെ മീൻകറി തിളച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ അടപ്പങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു തക്കാളിപ്പഴമൊക്കെ ചേർക്കാം. ഞാൻ പക്ഷെ മുളക് കറി ആയതുകൊണ്ട് ചേർത്തില്ലെന്നേ ഉള്ളൂ. ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തക്കാളി രസത്തിനുള്ള തക്കാളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവാള ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരണം. നമുക്കപ്പോൾ അത് ചതച്ചെടുത്തിട്ട് വന്നിട്ട് തക്കാളി രസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വാങ്ങി വെക്കാം. നമ്മൾ നേരത്തെ ചോറെടുത്തപ്പോൾ അത് നല്ലപോലെ വെന്തില്ലായിരുന്നു. അതൊന്നുകൂടെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. നമ്മൾ രസം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഒരു മൺചട്ടിയാണ് രസം ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് തെർമൽ കുക്കറിലേക്ക് വീണ്ടും ഒന്നുകൂടി ഇറക്കി വെക്കാം. നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴേക്ക് മീൻ വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തക്കാളി രസം കൂടെ അങ്ങ് റെഡിയാക്കി എടുക്കാം. അതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ലഞ്ചിനുള്ള കറികളെല്ലാം റെഡിയാവും. കടുകിട്ട് കൊടുത്തു. കറിവേപ്പില കൂടി എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. മീൻ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, നമ്മളങ്ങ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഉടഞ്ഞിട്ടില്ല, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. തക്കാളി ഇത്തിരി പ്രയാസം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി മുളക് പൊടിയൊക്കെ ലേശം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഇതിനകത്ത് കുരുമുളകും പച്ചമുളകും ഇഞ്ചി ഒക്കെ ചേർന്നിട്ടുണ്ട്. മുളക് പൊടി തോനെയുണ്ടെങ്കിൽ നല്ല കളറായിരിക്കും. ഇനി നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഞാൻ സാമ്പാറിനാണെങ്കിലും രസത്തിനാണെങ്കിലും കുറച്ചധികം ചേർക്കാറുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാണ് കായത്തിൻ്റെ ടേസ്റ്റ്. രസത്തിനൊക്കെ കായത്തിൻ്റെ ടേസ്റ്റ് ആണല്ലോ മുമ്പിൽ നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് കായപ്പൊടി അധികം ചേർത്ത് കൊടുക്കുന്നത്. എന്ന് കരുതി കൂടിപ്പോകരുത് കേട്ടോ. ഇനി നമുക്ക് പുളിവെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ മീൻ ഫ്രൈയും റെഡിയായിട്ടുണ്ട്. മീൻ മീൻ ഫ്രൈയും നമ്മൾ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളി രസമൊക്കെ തിളച്ച് റെഡിയായിട്ടുണ്ട്. കുറച്ച് ചോറ്, ഇന്നലത്തെ ചോറ് മൊരിച്ച് വെക്കാനുണ്ടായിരുന്നത് ഞാൻ സ്റ്റൗവിലോട്ട് വെച്ചതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തോരൻ. അപ്പം ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.